ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കർക്കിടകമാസം 32, അതായത് ഇന്ന് കർക്കിടകമാസം കഴിയായി. നാളെ ഇപ്പോൾ ചിങ്ങമാസം 1-ാം തീയതി ആവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കർക്കിടകമാസം 32, അതായത് അവസാനത്തെ ദിവസത്തെ കർക്കിടക മാസത്തിലെ ആ ദിവസത്തെ കാഴ്ചകളാണ് കാണിക്കുന്നത്. ഉച്ചഭക്ഷണം, പിന്നെ അമ്മേൻ്റെ രാമായണം വായന, അങ്ങനെയൊക്കെ ചേർത്തുകൊണ്ട് ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
നന്ദനന്മാരെ പിതാവ് രക്ഷിക്കുന്ന വണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ. സാകേതവാസികളായ ജനങ്ങൾക്കു ലോകാന്തര സുഖമെത്തുന്നതിൽ പരം വൈകുണ്ഠഭോഗഭോഗത്തിനു തുല്യമായി ശോകമോഹങ്ങളകന്നു മേവീടിനാൻ. അധ്യാത്മരാമായണമിതമെത്രയോ അത്യുത്തമോത്തം മൃത്യുഞ്ജയപ്രോക്തം. അധ്യയനം ചെയ്കിലും അത്യനീ ജന്മന മുക്തി സിദ്ധിക്കും അതിനില്ല സംശയം. മൈത്രീകരം ധനാധാന്യവൃത്തിപദം ശത്രുവിനാശനമാരോഗ്യവർദ്ധനം ദീർഘായുരപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സഫലാഭീഷ്ടസാധകം. ഭക്ത്യാ പഠിക്കിലും ചൊൽകിലും തർശണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ. അർത്ഥാഭിലാഷി ലഭിക്കും പുനഃമഹാധനം പുത്രാഭിലാഷി സുപുത്രനെയും തഥാ സിദ്ധിക്കുരാ രാജാജനങ്ങളാ സമ്മതം. വിദ്യാഭിലാഷി മഹാബുധനായി വരും. വന്ധ്യായുവതി കേട്ടിടുക നല്ലൊരു സന്തതിയുണ്ടാമവൾക്കെന്നു നിർണയ. ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും. അത് കേട്ടിടുകയിലർത്ഥവനായി വരും. ദുർഗന്ധങ്ങളെല്ലാം ജയിക്കായി വരും. മതി ദുഃഖിതൻ കേൾക്കി സുഖിയായി വരും അവൻ. പീതനിതു കേൾക്ക് നിർഭയനായി വരും. യാചിതൻ കേൾക്കേ നാനാതുരനായി വരും. ഭൂതദൈവാത്മാർത്ഥമായുണ്ടാകും ആദികളെല്ലാം അകന്നു പോം നിർണയം. ദേവാപിതൃഗണാതാപസാ മുഖ്യന്മാരേവരും മറ്റും പ്രസാദിക്കും അത്തരം. കന്മഷമെല്ലാം അകലും അതേയല ധർമ്മരക്ഷാസാ കാമമോക്ഷാസങ്ങ സാധിച്ചിടും. അധ്യാത്മരാമായണം പരമേശ്വരൻ അത്രിസുതയ്ക്കുപദേശിച്ചിതാതരാൻ. നിത്യവും ശുദ്ധബുദ്ധ്യ ഗുരുഭക്തി കൊണ്ട് അധ്യയനം ചെയ്യലും മുതാ കേൾക്കിലും സിദ്ധിക്കും എല്ലാം അവിട്ടമെന്നിങ്ങനെ വ്യക്തമോദം പരമാർത്ഥമിതൊക്കവേ ഭക്ത്യാ പറഞ്ഞടങ്ങിക്കിളി പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. ഹരേ രാമ ഹരേ രാമ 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 കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ.
ആദ്യം ചെറുപയറും കായും അതാണ് ആദ്യം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടുള്ള നമ്മൾ തോരൻ, ഉപ്പേരി, മെഴുക്കുവരട്ടിയൊക്കെ പറയാം. തേങ്ങ ചെന്ന് ചതച്ചിടാത്തയാണ് മെഴുക്കുവരട്ടി തന്നെ. അപ്പോൾ അതാദ്യം ഉണ്ടാക്കാം. തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത ചെറുപയറാണ്, കുറച്ചുള്ളൂ ചെറുപയർ.
അപ്പോൾ ഇനി അതിലേക്ക് ഇതാ നമ്മൾ തോടങ്കായ, അതായത് കൂട്ടാങ്കായ എന്നൊക്കെ പറയില്ലേ, അത് മൂന്നെണ്ണമാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഇനി ആദ്യം ഒന്ന് അതിൻ്റെ നമ്മൾക്ക് ഒക്കെ ചെത്തി വൃത്തിയാക്കാണ്ട് ഇതാ ഏണ് അതൊക്കെ ഒന്ന് കളയാം. ആദ്യത്തെ പണി അതാണ്. അപ്പോൾ ഇതാണ് ആദ്യം ഉണ്ടാക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു കായും ചെറുപയർ അല്ലെങ്കിൽ വൻപയർ അതൊക്കെ പറ്റും. അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ നല്ല രസമാണ്. കഴുകിയെടുത്തു. ഇനി കായ അത് നുറുക്കാണ് വേണ്ടത്. അതിപ്പോൾ 4 കീറാക്കി അങ്ങനെ തന്നെയാണ് അതിന് അത് നുറുക്കുന്നത്. ചെറുതാക്കി നുറുക്കാം, പിന്നെ എളുപ്പം വേവും ചെയ്യും. അപ്പോൾ ഇതാ ഇങ്ങനെ നുറുക്കിയെടുക്കാം. അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. വായനയൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പം അമ്മ ഇവിടെ ഇരിക്കുകയായി, അടുക്കളയിലുണ്ട്. അതാ ചെറുപയർ ഇവിടെ ഉണ്ട്, പിന്നെ കായ അത് നുറുക്കിയതും ഇവിടെ ഉണ്ട്.
ഇത് ഇനി കുക്കറിലിട്ടിട്ട് രണ്ടും ചേർത്തിട്ടിട്ട് തന്നെ വേവിക്കാം. ഒറ്റ വിസിൽ മതി.
കുക്കറിലിടാം. ചെറുപയറുണ്ട് ഇടാം. അതിൽ കുക്കറിലിട്ടിട്ട് വേവിക്കുകയാണെങ്കിൽ പിന്നെ എളുപ്പമുണ്ട്. ഉപ്പിടാം, വെള്ളം ഒഴിക്കാം. ഇനിയിപ്പോൾ അതിൽ നമുക്ക് പച്ചമുളക് ഇത് വേവിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ വഴറ്റുന്നേക്കുള്ളതാണ്. എന്നാലും അത് പച്ചമുളകൊന്ന് ഇവിടെ അരിഞ്ഞു വയ്ക്കാം. അതിലേക്ക് കറിവേപ്പിലുണ്ട്. അപ്പോൾ ചട്ടി വയ്ക്കാം. ഇതാ ഒരു വിസിൽ കഴിഞ്ഞ ശേഷമാണ്, ഒറ്റ വിസിൽ ഊക്കിയിട്ടുള്ളൂ. ഇപ്പോൾ വെന്തിട്ടുണ്ട് ഇത്. ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം കടുക്, പിന്നെ പച്ചമുളകും കറിവേപ്പിലയും ഇത് നന്നാക്കി ഒന്നുകൊണ്ട് വഴറ്റിയെടുക്കാം.
ചെറുപയറും കായും വെന്തത് ഒക്കെ ഊറ്റി വെച്ചു വെള്ളമൊക്കെ. ഇനിയിപ്പോൾ അതിന്റെ വഴറ്റിയ നേരെ കടുക് പൊട്ടിയിട്ടുണ്ട്, ഇതിലേക്ക് ഇടാം.
അപ്പോൾ ഇതാ വഴന്ന ശേഷം അതിലേക്കിതാ ഇത് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതാണ്. പിന്നെ ഒന്നുകൂടിയൊക്കെ ഉണ്ട് ഊറ്റി എടുക്കാം. അപ്പോൾ അത് ചേർക്കുകയാണ്. പിന്നെ വേറെ ഒന്നും ചേർക്കാനൊന്നുമില്ല, അപ്പോൾ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സ്വാദുള്ളതാണിത്. ആ വെളിച്ചെണ്ണയൊക്കെ കൊണ്ട് ചേരുമ്പോൾ നല്ല സ്വാദാണ്. അപ്പോൾ അത് ഇവിടെ റെഡിയായി. അതിലും ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. ഇന്നിപ്പോൾ ഇതാ അരച്ച് തിളപ്പിച്ചതാണ്. അതായത് വേറെ കഷ്ണങ്ങളൊന്നും ചേർക്കാതെ തേങ്ങ ചെറിയ ഉള്ളിയൊക്കെ അരച്ച് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണിന്ന്. പിന്നെ ഇതാ നമ്മൾ ചെറുപയർ Kaya mezhukkupuratti തന്നെ അത് പപ്പടം കാച്ചിയത്. അപ്പോൾ ഇന്നിപ്പോൾ Karkkidakam 32. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് വിഭവങ്ങളാണിത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.